അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. നിങ്ങൾ അറിഞ്ഞോ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പെപ്സി ഹറാമാക്കിക്കൊണ്ട് പെപ്സിക്കെതിരെ പരിശുദ്ധമായ ഖുർആനിൽ 1400 വർഷം മുമ്പ് ഒരായത്തിറങ്ങിയെന്ന് വിടുവായുത്തം പറയുന്ന ഒരു ചങ്ങാതി ഓരോ കാലത്ത് ചിരിപ്പിക്കാൻ വേണ്ടി ഓരോരുത്തർ ഇങ്ങനെ അവതരിപ്പിക്കും. അദ്ദേഹം പ്രസംഗമൊക്കെ നമുക്ക് കുറച്ച് ടെൻഷനൊക്കെ വരുമ്പോൾ ഇങ്ങേരുടെ പ്രസംഗം കേട്ടാൽ മതി. ഖുർആൻ ആയത്തുകൾ ഇതേപോലെ ദുർവ്യാഖ്യാനം ചെയ്ത് ജനങ്ങളുടെ മുമ്പിൽ സമർത്ഥിക്കാൻ ഇയാളെപ്പോലെ വേറൊരാളില്ല. പെപ്സിക്കെതിരെ വലിയ ഒരു ആയത്തുമായിട്ട് വന്നിരിക്കുക. ഈ ആയത്ത് ഇത് നമുക്കൊന്ന് കേട്ടു നോക്കാം, കേട്ടു നോക്കാം.
ലഹുമുത്തയ്യിബ. നിങ്ങളൊക്കെ അർത്ഥം വെച്ചോളൂ, ഇംഗ്ലീഷ് ട്രാൻസ്ലേറ്റ് നോക്കിക്കോളൂ. അതിൽ പറയുന്നത് നല്ല പാനീയങ്ങളും നല്ല ഭക്ഷണങ്ങളും നല്ല വസ്തുക്കളും നിങ്ങൾക്ക് അനുവദിച്ചു. ചീത്തയായ പാനീയം പെപ്സി നിങ്ങൾക്ക് വിലക്കി. 1400 വർഷം മുമ്പാ പെപ്സി വിലക്കി എന്ന് പറയുന്നത്. നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ട്? ഞാൻ കണ്ടിട്ടുണ്ട് ഖുർആനിൽ പെപ്സി പാടില്ലെന്ന്. നിങ്ങൾ കണ്ടോ? 59-ാം അധ്യായം 59-ാമത്തെ അധ്യായം 7-ാമത്തെ വചനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പെപ്സിയും കോളയും പുകവലിയും പെത്തഡിനും ബ്രൗൺ ഷുഗറും ഹശീഷും എല്ലാം വിലക്കി. എന്താ കാരണം? ലോകത്ത് മനുഷ്യന്റെ ബുദ്ധിയോളം വിലപ്പെട്ട ഒന്നുമില്ല. ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യം എന്തറിയോ? ഈ ബിഗ് ബാങ് തിയറി മുതൽ ബ്ലാക്ക് ഹോൾസ് വരെ എന്ന് പറഞ്ഞത്
കണ്ടോ, ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ നോക്കണമെന്നാ പറയുന്നത്. ഈ മൗലവിമാരുടെ എല്ലാവരുടെയും കുഴപ്പം ഇതാണ്. അവര് ഔദ്യോഗികമായി പരിശുദ്ധമായ ഖുർആനെ വിശദീകരിച്ച സ്വഹാബത്തിന്റെയോ താബിഈങ്ങളുടെയോ ഇമാമുമാരുടെയോ തഫ്സീറാത്തുകൾ പരിശോധിക്കാതെ ആരെങ്കിലും എഴുതി വെച്ച ഡിക്ഷണറി നോക്കി എഴുതി വെച്ച ട്രാൻസ്ലേഷൻ, ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ നിങ്ങൾ നോക്കൂ എന്നാ പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഇവർക്ക് തോന്നിയ കണക്ക് പെപ്സി ഹറാമാകും, പാല് ഹറാമാകും, ചായ ഹറാമാകും. ഈ വിടുവായുത്തം പറയുന്നത് പ്രൊഫഷണലുകളായ വിദ്യാർത്ഥികളെ വിളിച്ചു ചേർത്തിക്കൊണ്ട് എവിടെയോ പ്രസംഗിക്കുന്ന പ്രസംഗമാണ്. ഇതൊക്കെ പഠിച്ചിട്ടാണ് ജീവിതത്തിൽ കള്ളം മാത്രം പറയാൻ ബഹുദൈവ വിശ്വാസികളായ ആളുകളുടെ മേലിൽ ഇറങ്ങിയ ആയത്തുകൾ അഹ്ലുസുന്നയുടെ പേരിൽ വെച്ചുകെട്ടി ഇല്ലാത്തതൊക്കെ പറയാൻ ഇവർക്കുണ്ടാവുന്ന ചങ്കൂറ്റം നാളെ മഹ്ശറയിൽ ഇവിടെ പിടിച്ചു നിർത്തത്തില്ലേ? ആ ഒരു ചിന്ത ഇവർക്കില്ലേ? എന്താണ് ഇദ്ദേഹം കാണിക്കുന്നത്? അതിന് മറുപടിയായി ഇവരുടെ കൂട്ടത്തിൽ പണ്ടുണ്ടായിരുന്ന ഒരു മൗലവി അയാൾ വന്നിട്ട് വളരെ വ്യക്തമായി മറുപടി കൊടുക്കുകയാണ്. അപ്പൊ ഇതിനൊന്നിപ്പം നമ്മൾ മറുപടി കൊടുക്കാനൊന്നും മെനക്കെടാൻ നിൽക്കുന്നില്ല. അവർ തന്നെ പല ഗ്രൂപ്പായി തിരിഞ്ഞ് പിരിഞ്ഞ് ഇപ്പോ അവരങ്ങോട്ടും ഇങ്ങോട്ടും മറുപടി കൊടുക്കുന്ന ഒരു രംഗം നമുക്ക് കാണാൻ കഴിയും. പണ്ട് പേരോട് അബ്ദുൾ റഹ്മാൻ സഖാഫി ഉസ്താദിന്റെ ഖണ്ഡന പ്രസംഗം കേട്ടിട്ട് എന്റെ വാപ്പയും എന്റെ ഉസ്താദും അവർ തമ്മിൽ ചങ്ങാതിമാരാണ്, ചിരിക്കുന്നത് ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്.
ചിരിക്കുന്നത് എന്താ നോക്കുമ്പോൾ, കാസറ്റ് നമ്മൾ അഴിച്ചു നോക്കുമ്പോൾ സുബ്ഹാനല്ലാഹ്, ഇവരുടെ ആ ദുർവ്യാഖ്യാനങ്ങളൊക്കെ കേട്ടിട്ടാണ് ഈ വാപ്പ ചിരിച്ചത്. നമുക്ക് അവരുടെ മറുപടി ഒന്ന് കേൾക്കാം.
ശരിക്കും ബിഗ് ബ്ലണ്ടറാണ്, സംശയമില്ല. ഇങ്ങനെ അള്ള വിലക്കി ഖുർആനിൽ വിലക്കിയ പെപ്സിയോ, അങ്ങനെ ആയത്ത് ഖുർആനിലോ, എങ്കിൽ ഹറമിൽ അത് വിൽക്കാൻ പാടുണ്ടോ? പരിശുദ്ധമായ ഹറമുകളിൽ പെപ്സി വിൽക്കാൻ പറ്റുമോ? അങ്ങനെ ഒരു ആയത്ത് ഉണ്ട് എങ്കിൽ മുസ്ലിമിന് അത് കച്ചവടം ചെയ്യാൻ പറ്റുമോ? ആ കച്ചവടം ചെയ്യുന്നത് അനുവദനീയമാണോ ഹറാമാണോ? അള്ളാന്റെ ആയത്തോതി തോന്നിയാസാർത്ഥം പറയുക, ഖുർആൻ ആയത്തിനെ ദുർവ്യാഖ്യാനിക്കുക, അള്ളാഹു അവന്റെ ശാരി മതം നിർമ്മിക്കുന്നവൻ എന്ന അള്ളാഹുവിന്റെ സ്ഥാനത്തേക്കൊരുത്തൻ കയറിയിരിക്കുക. പെപ്സി എന്ന് പറയുന്ന പാനീയം അത് അള്ളാഹു ഖുർആനിൽ വിലക്കിയതാണ്. 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് അതിന് തെളിവുണ്ട് എന്ന് ആയത്തോതി അതിനെ ബ്രൗൺ ഷുഗർ പോലെയുള്ള, അതുപോലെ തന്നെ ബ്രൗൺ ഷുഗർ പോലെയുള്ള, അതുപോലെ പെത്തിഡിൻ പോലെയുള്ള ഹറാമായ മയക്കുമരുന്നിന്റെ ഗണത്തിലേക്ക് എണ്ണി പറഞ്ഞ് അവതരിപ്പിച്ചത് പ്രൊഫഷണലുകളായ കുട്ടികളെ വിളിച്ചിരുത്തി മംഗലാപുരത്ത് വെച്ചാണ്. മംഗലാപുരത്ത് വെച്ചാണ് ഇത് നടക്കുന്നത്. ഇങ്ങനെ ഒരു ആയത്ത് ഓതി പറയുമ്പോ ഏത് ഉലമ ആണത് പറഞ്ഞത് മനസ്സിലാക്കണം. അപ്പോ അള്ളാഹുവിന്റെ പേരിൽ കളവ് പറയാ, ഇത് ഒന്നല്ല. ഇതിനു മുമ്പ് പണ്ടൊരു കളവ് പറഞ്ഞു റസൂലുള്ളാഹിന്റെ പേരിൽ. രണ്ട് പെണ്ണ് കിട്ടുന്ന ആൾക്ക് കിട്ടുന്ന ഒരു മുത്ത് സ്വർഗത്തിലുണ്ട്. രണ്ട് പെണ്ണ് കിട്ടിക്കഴിഞ്ഞാൽ ഒരു പ്രത്യേക മുത്തുണ്ട് പരലോകത്ത്.
ഹലോ.